വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് നമ്മൾ കടക്കുകയാണ്. Reporter SIT big exclusive. Sabarimala ശ്രീകോവിൽ വാതിലിന്റെ സ്വർണവും Dwarapalaka പാളികൾ, അതുകൂടാതെ കട്ടളപ്പാളി, ഇപ്പോൾ ആ വാതിലിന്റെ സ്വർണവും അടിച്ചുമാറ്റിയതായി സംശയം. വിജയ് മല്യ ശ്രീകോവിലിന്റെ വാതിൽ പൊതിഞ്ഞ 2.5 കിലോ സ്വർണം എവിടെയെന്ന ചോദ്യത്തിന് ആർക്കും കൃത്യമായ ഉത്തരമില്ല. 2019 unnikrishnanpotti പുതിയ വാതിൽ നിർമ്മിച്ചത്. പഴയ വാതിൽ മുരാരി ബാബുവിനെ ഏൽപ്പിച്ചു എന്നാണ് മഹസർ. TV Prasad, Rahees, Roshipal എന്നിവർ തത്സമയം ചേരുന്നുണ്ട്. ആദ്യം ഞാൻ TV പ്രസാദിലേക്ക്. TV Prasad, പഴയ വാതിൽ മുരാരി ബാബുവിനെ, അന്നത്തെ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവിനെ ഏൽപ്പിച്ചു എന്നാണ് മഹസറിലുള്ളത്. ആ പഴയ വാതിൽ സ്ട്രോങ് റൂമിൽ അതിന്റെ സ്വർണം രേഖപ്പെടുത്തിയതായി കാണുന്നില്ലേ?
അരുൺ, അതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ സ്വർണം പൊതിഞ്ഞ വാതിൽ എവിടെ എന്ന കാര്യത്തിൽ ആർക്കും ഒരു ഉത്തരവുമില്ല. സന്നിധാനത്ത് സ്ട്രോങ് റൂമിൽ ഉണ്ടെന്ന് പറയുന്നു, ആറന്മുളയിലെ സ്ട്രോങ് റൂമിലാണെന്ന് പറയുന്നു. ഇതിൽ നമ്മൾക്ക് ഒരു സ്ഥിരീകരണമുള്ളത് 2019 അന്നത്തെ ദേവസ്വം കമ്മീഷണർ അവിടെ 2 മാസമെടുത്ത് പരിശോധിച്ച് ഏതാണ്ട് 300 പേജുള്ള റിപ്പോർട്ട്, സ്ട്രോങ് റൂമുമായി ബന്ധപ്പെട്ടുള്ള റിപ്പോർട്ട് തയ്യാറാക്കിയതാണ്. ആ റിപ്പോർട്ടിൽ പഴയ വാതിൽ കാണാനില്ല എന്നുള്ളതാണ്. പഴയ വാതിൽ കാണാൻ ഇല്ലാത്ത സാഹചര്യം എന്ന് പറയുന്നത് നമുക്കറിയാവുന്നതുപോലെ അരുൺ, അതിൽ കൂടുതൽ ദുരൂഹത ഉണ്ടാകുന്ന ഒരു സാഹചര്യം എന്നത് പുതിയ വാതിൽ സ്ഥാപിച്ച ശേഷം പഴയ വാതിൽ, അതായത് നേരത്തെ വിജയ് മല്യ സ്വർണം പൊതിഞ്ഞ വാതിൽ, അതാണ് പഴയ വാതിൽ. ആ പഴയ വാതിൽ കൈമാറിയത് അന്നത്തെ 2019 മാർച്ച് മാസം ആ ചുമതലയിലുണ്ടായിരുന്ന അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായ മുരാരി ബാബുവിനാണ് എന്നാണ് മാർച്ച് മാസം 11-ാം തീയതിയത്തെ മഹസറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മുരാരി ബാബുവാണ് ശബരിമലയിലെ സ്വർണ്ണ മോഷണ കേസിലെ പ്രധാന പ്രതിയായി Devaswom Vigilance ചൂണ്ടിക്കാണിക്കുന്നത്. ഇപ്പോൾ പ്രത്യേക അന്വേഷണ സംഘം FIR register ചെയ്തിരിക്കുന്നത്. അരുൺ, ഇതിന്റെ കഥ തുടങ്ങുന്നത് 2018-ലാണ്. 2018 സംഭവത്തിൽ തന്നെ ഒരു ദുരൂഹതയുണ്ട്. 6/8/2018 പുതിയ വാതിൽ നിർമ്മിക്കാനുള്ള ഉത്തരവ് ദേവസ്വം ബോർഡ് എടുക്കുന്നത്. 2018 ആ ഉത്തരവിലാണ് ഏറ്റവും ഗൗരവമായ ഒരു കാര്യമുള്ളത് അരുൺ. 2018 ആ വാതിൽ നിർമ്മിക്കാൻ ദേവസ്വം ബോർഡ് ചുമതലപ്പെടുത്തുന്നത് ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റിയെയാണ് എന്നുള്ളതാണ് ആ ഉത്തരവിൽ പറയുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്പോൺസർഷിപ്പിലൂടെയുള്ള തുക ഉപയോഗിച്ച് ആ സ്വന്തം നിലയ്ക്ക് വാതിൽ തയ്യാറാക്കി സ്വർണം പൂശി കൊണ്ടുവരും എന്നുള്ളതാണ് അന്നത്തെ ഉത്തരവ്. ആ ഉത്തരവ് പക്ഷെ പുറത്തേക്ക് വന്നിട്ടില്ല. നമ്മളിത് കണ്ടത് അതിനുശേഷം കട്ടിളപ്പാളികൾ ചെയ്യാനുള്ള ഉത്തരവിന്റെ ഭാഗമായിട്ടാണ് 2018-ലെ ആ ഉത്തരവിനെ കുറിച്ച് പറയുന്നത്. അതായത് അരുൺ, 2018 ഓഗസ്റ്റ് മാസം തന്നെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് പുതിയ വാതിൽ പണിയാനുള്ള ഉത്തരവ് ദേവസ്വം ബോർഡ് കൊടുക്കുന്നു. അരുൺ, അവിടെയാണ് കളി. അതായത് ശബരിമലയിലെ ഈ ശ്രീകോവിലിന്റെ പ്രധാന വാതിൽ, ആ വാതിൽ മാറ്റി സ്വർണം പൂശിയ വാതിൽ അവിടെ സ്ഥാപിച്ചതോടു കൂടിയാണ് അവിടെ വലിയ മോഷണ പരമ്പര നടക്കുന്നത്. അതായത് അരുൺ, ആ പ്രധാന വാതിലിന്റെ നിറം നമുക്കറിയാം, ഗോൾഡ് പൂശിക്കഴിഞ്ഞാൽ നല്ല തിളക്കമുണ്ടാകും. അങ്ങനെ വാതിലിന് നല്ല തിളക്കമുണ്ട്, കട്ടിളയിലെ സ്വർണത്തിന് തിളക്കമില്ല എന്ന് ഉത്തരവിറക്കുന്നു. പിന്നാലെ Dwarapalaka വിഗ്രഹങ്ങളുടെ പാളികൾക്ക് തിളക്കമില്ല, അത് ചെമ്പാണെന്ന് ഉത്തരവിറക്കുന്നു. താങ്ങ് പീഠം അതിന് നിറം കുറവാണെന്ന് ഉത്തരവിറക്കുന്നു. അങ്ങനെ ഈ വാതിലിന് ശേഷമാണ് ഇതെല്ലാം സംഭവിച്ചിരിക്കുന്നത്. ചുരുക്കി പറഞ്ഞാൽ പുതിയ വാതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി 2019 മാർച്ച് മാസം 11-ാം തീയതി കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുന്ന മഹസറിൽ, അന്ന് ഫിറ്റ് ചെയ്യുന്ന മഹസറിൽ പറഞ്ഞിരിക്കുന്നത് പഴയ വാതിൽ, അതായത് 2.51 കിലോഗ്രാം സ്വർണമുള്ള പഴയ വാതിൽ മുരാരി ബാബുവിന് കൈമാറിയെന്നാണ് ദേവസ്വം മഹസറിലുള്ളത്. പക്ഷേ അരുൺ, അവിടുന്ന് ഇങ്ങോട്ടേക്കുള്ള ഒരൊറ്റ ഉദ്യോഗസ്ഥന്മാർക്കും ആ സ്വർണ്ണപ്പാളിയുള്ള വാതിൽ ഇന്ന സ്ഥലത്തുണ്ട് എന്ന് പറയാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി പരിശോധിക്കേണ്ട വിഷയവും അത് തന്നെയാണ്. ആ 2.5 കിലോ സ്വർണം എവിടെ പോയി എന്ന ചോദ്യത്തിനുള്ള മറുപടി അരുൺ.